Hello guys, ATS family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ മധുരം വെപ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടു നിർത്തിയ പോലെ ഇതാ മധുരം വെപ്പ് തുറന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ ഒന്നോടെ ഒന്ന് വോയിസ് കൊടുത്ത് റെഡിയാക്കി അപ്ലോഡ് ചെയ്തായിരുന്നു ഗൈസ്. പക്ഷേ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ പണി കിട്ടി. അതുകൊണ്ട് പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടെ ഞാൻ വോയിസ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം അത് ചിന്നക്കുട്ടൻ എൻ്റെ നേരെ ഇളയ ബ്രദറാണ്. ഞങ്ങൾ മൂന്ന് പേരുമാണ് നിന്ന് ഫോട്ടോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ മധുരം വെപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് നേരെ ഫുഡിലോട്ട് പോയി. ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരൊന്നുമില്ലായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെയും ബന്ധുക്കളും പിന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തലേന്ന് ഫംഗ്ഷൻ കേട്ടോ. അപ്പം നമ്മൾ വീട്ടുകാർക്ക് മാത്രമായിട്ടുള്ള കുഞ്ഞൊരു ഫംഗ്ഷനായിരുന്നു ഇത്. പിന്നെ നാളെയാണ് എല്ലാവർക്കും വേണ്ടി അത്യാവശ്യം നല്ല ചെറിയൊരു റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ തട്ടേക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പോയി താലി കെട്ടുന്നു. അവിടെ വെച്ചാണ് കല്യാണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വൈകുന്നേരമാണ് കേട്ടോ റിസപ്ഷൻ. അപ്പം രാത്രിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല മഴയായിരുന്നു ഗൈസ്, രാത്രി നല്ല മഴയായിരുന്നു. പിന്നത്തെ ഭക്ഷണ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ കളത്തിലേക്ക് ഇറങ്ങി. ചെറിയ ഞങ്ങളുടെ രീതിയിൽ ചെറിയ ചെറിയ കലാപരിപാടികളും കാര്യങ്ങളും ഞങ്ങൾ നടത്തി ഗൈസ്. അപ്പം പാട്ടെല്ലാം മ്യൂട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പം അത് ടിനക്കുട്ടൻ്റെ വൈഫ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അപ്പോൾ എൻ്റെ നേരെ ഇളയവൻ്റെ വൈഫാണ്, എൻ്റെ നാത്തൂനാണ് അതൊക്കെ ഒന്ന് ഡാൻസ് ചെയ്തിട്ടോ. അപ്പം പാട്ട് ഞങ്ങളെല്ലാം മ്യൂട്ട് ചെയ്തു. ആദ്യം കോപ്പിറൈറ്റ് കിട്ടിയത് കൊണ്ട് പാട്ട് മ്യൂട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു പരിപാടികളായിട്ട് പോകുന്നു. ഇത് തന്നെയല്ല, പിന്നെ അത്യാവശ്യം പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുടുംബത്തിലെല്ലാവരും കൂടെ ചേർന്ന് കൂടിയതല്ലേ. അപ്പം ആദ്യം കുറച്ച് ഡാൻസ് ആവട്ടെ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പാട്ടിലേക്ക് കടന്നു. അങ്ങനെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്നാണെങ്കിലും നേരം പുളിപ്പിച്ചു. ഈ രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല കേട്ടോ. അപ്പം വെളുക്കുന്നവരെ പാട്ടും കൂത്തും ആഘോഷമായിട്ട് ഞങ്ങൾ നേരം പുളിപ്പിച്ചു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു രാത്രിയിലെ വിശേഷം. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.